രണ്ടു ദിവസങ്ങളിലായി നടന്ന വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം വർണ്ണശബളമായ റാലിയോടെ സമാപിച്ചു. പുറ്റടിയിൽ നടന്ന സമാപന സമ്മേളനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ വിവിധ യൂത്ത് ക്ലബ്ബുകളുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ചിരുന്ന കേരളോത്സവം ആയിരങ്ങൾ പങ്കെടുത്ത റാലിയോടെയും പൊതുസമ്മേളനത്തോടും കൂടിയാണ് പുറ്റടിയിൽ സമാപിച്ചത്. അവസരങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമീണ യുവജനങ്ങളുടെ കലാകായിക കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള വേദിയായിരുന്നു 2 ദിവസമായി നടന്നുവന്ന കേരളോത്സവം. ക്രിക്കറ്റ്, ഷട്ടിൽ ബാഡ്മിന്റൺ, ചെസ് മത്സരങ്ങളും വോളിബോൾ, കബഡി, പഞ്ചഗുസ്തി, വടംവലി കൂടാതെ കലാ കായിക സാഹിത്യ മത്സരങ്ങളുമാണ് അരങ്ങേറിയത്. ആമയാർ MES school ground, Kudos Puttady, Navajeevan club Chettukuzhi, Puttady NSPHS auditorium, Puttady SN auditorium എന്നിവിടങ്ങളിലായാണ് വിവിധ മത്സരങ്ങൾ നടത്തിയത്. സമാപനത്തോടനുബന്ധിച്ച് പുറ്റടി ബാങ്ക് പടിക്കൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ ഘോഷയാത്രയിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ നേതാക്കൾ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, പൊതുജനങ്ങൾ എന്നിവർ റാലിയിൽ അണിനിരന്നു. സമാപന സമ്മേളനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം മത സാമുദായിക വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലെല്ലാം ഭിന്നിപ്പ് നിലനിൽക്കുമ്പോൾ, ഭിന്ന വീക്ഷണങ്ങൾ നിലനിൽക്കുമ്പോൾ, ഇത്തരം കൂട്ടായ്മകൾ വളർത്തിക്കൊണ്ടുവരേണ്ടത് നാടിന്റെ നിലനിൽപ്പിന്, നാടിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെയും അതിന്റെ ഭാരവാഹികളെയും പഞ്ചായത്ത് പ്രസിഡന്റിനെ വിശേഷിച്ച അഭിവാദ്യം ചെയ്യുവാൻ.
സമാപന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രോഗ്രാം കോർഡിനേറ്ററും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ജി പി രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അന്നമ്മ ജോൺസൺ, ഷൈനി റോയ്, പഞ്ചായത്ത് അംഗങ്ങളായ Cecily Saji, Susan Jacob, Sathyamurugan, CDS chairperson Lijimol Shibu, KVVES unit president MC Raju, Tony Makkora, Biju Akkattumunda തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച സമ്മിശ്ര കർഷകൻ, ഏലം കർഷകൻ, ക്ഷീര കർഷകർ, എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ എന്നിവർക്കും കലാ കായിക പ്രതിഭകൾക്കും ആദരവ് നൽകി. News bureau, Anakkara.